കൃഷി ഒരു നഷ്ടമല്ല, കൃഷി ഒരു ലാഭം. സുഹൃത്തുക്കളെ, ഞാൻ 2009 മുതൽ റംബൂട്ടാൻ കൃഷി തുടങ്ങിയ ആളാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അന്നൊക്കെ ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണം മേടിച്ച് വെച്ചത്, അതൊക്കെ വിട്ട് ഇപ്പം ഞാൻ എന്നാ വെച്ചാൽ ഒരു ചെടിയുടെ തൈകൾ കൊണ്ടാണ് ഈ തോട്ടം മുഴുവൻ പിടിപ്പിച്ചേക്കുന്നത്. ഒരൊറ്റ മരത്തിൽ നിന്ന് കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് ഞാൻ തന്നെ ബഡ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. ഇത് നിങ്ങളോട് പറയാം, ഇത് 2 വർഷം ആയില്ല. ഇത് കഴിഞ്ഞ മെയ് മാസം കഴിഞ്ഞ പിന്നെയാണ് ഇത് മണ്ണിൽ വെച്ചത്. ഒരു വർഷം കൂടത്തൈയായിട്ട് ഞാൻ വെച്ചായിരുന്നു. ഇതെല്ലാം പൂത്തിട്ട് ഇതിൻ്റെ തലയ്ക്ക് ഞങ്ങൾ വെട്ടിക്കളഞ്ഞതിന് കണ്ടോ, ഇത് കണ്ടോ, ഒരു പൂക്കൽ പൂത്തതായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ തലയ്ക്ക് ഞങ്ങൾ രണ്ടാമത് ഒന്നുകൂടെ വെട്ടിയതാണ്. പിന്നെ ഇതെങ്ങനെ വെച്ചാൽ ഇത് നല്ല 35 38 അടി അകലത്തിലാണ് വെച്ചേക്കുന്നത്. നിങ്ങൾ ആര് റംബൂട്ടാൻ വെച്ചാലും ഒരു 35 അടി അകലത്തിൽ കുറയാണ്ട് തന്നെ വെക്കണമെന്ന് ഞാൻ എപ്പോഴും ശുപാർശ ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല സംഭവം, എന്താ പറയുക, ഒരു അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ പരിപാടികളെല്ലാം ഇത് വെച്ച അന്നേരം തന്നെ പൈപ്പ് ലൈൻ എല്ലാ പണികളും തീർത്ത് വെച്ചതാണ്. ഇതിന് ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ എൻ്റെ ജാതി വെറൈറ്റി പോലെ ഒറ്റ ചെടി, അമ്മച്ചെടി ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ ചെടിയുടെ മക്കളാണ് ഇതെല്ലാം. ഇതാണ് പ്രത്യേകം പറയാനുള്ളത്. ഈ വലിപ്പമുള്ള ഏകദേശം എനിക്ക് ഒരു 50 തൈയോളമുണ്ട്. പിന്നെ നിങ്ങൾ നേരെ ബാക്കിലോട്ട് നോക്കിയാൽ കാണാം, എൻ്റെ തോട്ടം കാണാം. ഞാൻ പറഞ്ഞില്ലേ 50 മരം കായ്ക്കുന്നുണ്ടെന്ന്. 50 മരം കായ്ക്കുന്ന അതവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ പച്ചക്കക്ക, അങ്ങനെയുള്ള വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ പറയാലോ, ഒരു 100 ഗ്രാം പൊട്ടാഷ് ഇട്ട് കൊടുക്കുന്ന സ്വഭാവമുണ്ട്. ഒരു ചെടിക്ക് ഒരു 100 ഗ്രാം പൊട്ടാഷ് എല്ലാ വർഷവും ഇട്ട് കൊടുക്കും, ഇതൊക്കെ കൂടി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഡ്രാഗണുണ്ട്, പിന്നെ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിന് വെച്ചാൽ പൈനാപ്പിളിനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ടാണ് ഇക്കൊല്ലം പൈനാപ്പിൾ കൃഷി കുഞ്ഞു രീതിയിൽ തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ സ്വന്തം ആവശ്യത്തിനുള്ള കൃഷികൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. റംബൂട്ടാനോ ഡ്രാഗനോ മാങ്കോസ്റ്റിനൊക്കെ എനിക്ക് വിൽപ്പനയ്ക്ക് തന്നെ ഉള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. സ്നേഹമുള്ള കർഷക സുഹൃത്തുക്കളെ, ഞാനൊരു സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. എനിക്ക് വേറുള്ള ഒരു വരുമാനമൊന്നുമില്ല. അങ്ങനെ വെച്ചാൽ കാർഷിക മേഖലയിലുള്ള വരുമാനം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ശമ്പളമോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ വാടകയോ ഒന്നുമില്ല. കൃഷി ഒരു നഷ്ടമല്ല, കൃഷി ഒരു ലാഭമാണ്. കൃഷിയോട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ കൃഷി നമുക്ക് നന്നായി തിരിച്ചു തരുന്നുള്ള ഏക തെളിവാണ് ഈ സ്ഥലത്ത് കാണുന്ന കൃഷികൾ. അല്ലേ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് മുതലാളിയാകാൻ നിൽക്കണ്ട. പതുക്കനെ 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 ആരെയും പേടിക്കേണ്ടാത്ത ഒരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മേലധികാരികളില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ എന്ത് കാര്യങ്ങളും ചെയ്യാം. നമുക്കൊരു ദിവസം ലീവ് എടുക്കണേൽ ലീവ് എടുക്കാം. പിന്നെ ഫ്രൂട്ട്സൊക്കെ ആകുന്ന ദിവസം ഇച്ചിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും നിങ്ങൾ നോക്കണ്ട. അല്ലെങ്കിൽ ഏറ്റവും ഞാൻ പറയുന്ന പുതുതലമുറകൾ പുറത്തോട്ട് പോകുന്നതിൽ നല്ല കൃഷിഭൂമിയുണ്ട്. സ്വന്തം കൃഷിഭൂമിയിൽ അങ്കം വെട്ടിയാൽ വിജയിക്കും എന്നുള്ളത് 100% തെളിവാണ് എൻ്റെ കൃഷിഭൂമി.